കേരളത്തിലെ വ്യവസായങ്ങളുടെ പേരിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് VKCയുടെ വളർച്ചയും. അപ്പോ ഇപ്പോഴത്തെ ഒരു വ്യവസായ അന്തരീക്ഷത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു വലിയ ആഗോള സമ്മിറ്റിലാണ് നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത്. അപ്പൊ എങ്ങനെ നോക്കിക്കാണുന്നു കേരളത്തിലെ വ്യവസായങ്ങളുടെ വളർച്ച?
നമ്മൾ നേരത്തെ ഒരു പ്രോഗ്രാമിൽ സൂചിപ്പിച്ച പോലെ നമ്മൾ കേരളത്തിലാണ് ബിസിനസ് നടത്തുന്നത് എന്ന് പറയുമ്പം അത്ഭുതത്തോടു കൂടിയിട്ടാണ് എല്ലാവരും നോക്കിക്കാണാറ്. അപ്പോ അതല്ല, കേരളം അങ്ങനെ അല്ല എന്ന് കാണിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. കേരളം അങ്ങനെ അല്ല എന്ന് മാത്രമല്ല, മറ്റു ഏത് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം ഒരുപാട് മുന്നോട്ട് പോയി എന്ന് കാണിക്കുന്നതാണ് ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് പിന്നെ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് സമ്മിറ്റിൽ കാണുന്ന ഈ പങ്കാളിത്തവും ഇവിടുത്തെ പിന്നെ ചർച്ചകളും മറ്റും കാണിക്കുന്നത്.
മുൻപത്തിൽ നിന്ന് കേരളത്തിലെ വ്യവസായ സാഹചര്യം മാറിയതായി തോന്നുന്നു.
ഞങ്ങൾ എപ്പോഴും കേരളത്തിൽ ബിസിനസ് തുടങ്ങി കേരളത്തിൽ നിന്ന് വിജയിച്ചു വന്ന ആളുകളാണ്. അപ്പൊ അത് പൊതുവെ നമുക്ക് കേരളം അത്ര മോശമാണ് എന്ന അഭിപ്രായമുള്ള ആളുകളല്ല. പക്ഷെ ഇപ്പം സാഹചര്യം ഒന്നും കൂടി ഇൻവെസ്റ്റേഴ്സിന് അനുകൂലമായി എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം കഴിഞ്ഞ ഒരു 8 വർഷമായിട്ട് ഭരിക്കുന്ന ഗവൺമെന്റ് പ്രത്യേകിച്ച് ഇൻവെസ്റ്റേഴ്സിന്റെ പ്രശ്നം എന്താണ് എന്ന് അറിഞ്ഞ് അത് പരിഹരിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള പ്രത്യേക ഒരു തീരുമാനം തന്നെയാണ് ഈ മാറ്റത്തിന് കാരണം. അപ്പൊ നമ്മൾ നേരത്തെ ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷന്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് അറിയുന്നില്ല. അപ്പൊ നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടത് നമുക്കൊരു ലൈസൻസ് തരാൻ പറ്റുമോ ഇല്ലേ, അത് നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി, ഞങ്ങൾ പുതിയ സ്ഥലം കൊണ്ടിക്കോളാം അല്ലെ പുതിയ സ്ഥലം കണ്ടെടുത്തിക്കോളാം എന്ന് നമ്മൾ പറഞ്ഞ ഒരു സാഹചര്യം മനസ്സിലാക്കി ഗവൺമെന്റ് പറയുന്നത് നിങ്ങൾ ഒരു പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ റെഡ് കാറ്റഗറിയിൽ പെടാത്ത മൈക്രോ സ്മോൾ യൂണിറ്റുകളാണെങ്കിൽ നിങ്ങൾ ഒരു അക്നോളജ്മെന്റ് പ്രിന്റ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് വ്യവസായം തുടങ്ങാം, 3.5 വർഷത്തിനുള്ളിൽ നിങ്ങൾ ലൈസൻസ് എടുത്താൽ മതി. ഇതിൽ പരം ഈ ഇൻവെസ്റ്റേഴ്സിന് സന്തോഷകരമായിട്ട് വേറെ എന്താ വേണ്ടത്? പിന്നെ നമ്മൾ പറഞ്ഞ വലിയൊരു പ്രശ്നമാണ് പലപ്പോഴും ഉദ്യോഗസ്ഥന്മാര് സ്ഥാപനങ്ങള് ആവശ്യമില്ലാത്ത രൂപത്തിൽ അല്ലെങ്കിൽ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിൽ പരിശോധിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഗവൺമെന്റ് അത് പരിശോധിച്ചു, അതിനും ശക്തമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചു. എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇൻസ്പെക്ഷൻ ആർക്കും തോന്നിയ പോലെ കയറി വരാൻ പാടില്ല. ഒരു സെൻട്രലൈസ്ഡ് ഇൻസ്പെക്ഷൻ സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം അനുവദിക്കുന്ന സ്ഥലത്തെ പോകാൻ പാടുള്ളൂ. പോയി വന്നാൽ 48 മണിക്കൂറിനുള്ളിൽ അതിൽ എന്താണോ കണ്ടെത്തിയതെന്നുള്ള റിപ്പോർട്ട് അപ്ലോഡ് ചെയ്യണം. അതിന് മേലുള്ള ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കണം. അപ്പൊ ഇതുപോലെ വളരെ സുതാര്യമായിട്ടുള്ള ഒരുപാട് തീരുമാനങ്ങൾ എടുത്ത്. അത് മാത്രമല്ല, നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒന്നുമില്ലാത്ത, അതായത് ഒരു തീരുമാനത്തിൽ സമയത്തിൽ എടുക്കാതെ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥന് ഫൈൻ ഈടാക്കുന്ന ഒരു നിയമം കൊണ്ടുവന്നത് ആദ്യമായിട്ട് ചിലപ്പോൾ കേരളത്തിലായിരിക്കും. വേറെ ഒരു സ്ഥലത്തും ഞാനിതുവരെ അങ്ങനെയുള്ളൊരു നിയമമുള്ളതായിട്ട് അറിയില്ല. അപ്പോൾ ഈ റിഡ്രസൽ ഒരു ഫോറമുണ്ട്. അതിൽ ഓൺലൈനായിട്ട് കൊടുക്കുന്ന അപേക്ഷകളിൽ 30 ദിവസത്തിനുള്ളിൽ തീർപ്പ് കൽപ്പിക്കും. ആ തീർപ്പ് കൽപ്പിക്കുന്ന കാര്യം 15 ദിവസത്തിനുള്ളിൽ ആ ഉദ്യോഗസ്ഥൻ നടപ്പിലാക്കണം. അത് ഒരു ഡിപ്പാർട്ട്മെന്റ് എന്നില്ല, ഏത് ഡിപ്പാർട്ട്മെന്റിലായാലും അത് ബൈൻഡിങ് ആണ്. അപ്പൊ അതില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന് 250 രൂപ ഫൈൻ ഓരോ ദിവസവും അത് അദ്ദേഹത്തിന്റെ സർവീസ് ബുക്കിൽ റിമാർക്കും വരുന്ന രൂപത്തിലേക്ക് സിസ്റ്റം മാറ്റി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ ഉദ്ദേശം, ലക്ഷ്യമാണ് ഇൻവെസ്റ്ററെ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നേരത്തെ പഴയ LDF government കാലത്ത് തുടങ്ങി ഈ ഒരു ഗവൺമെന്റ് വരുമ്പോഴത്തേക്കും അത് പൂർത്തീകരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ആ പൂർത്തീകരണം ജനങ്ങള് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് മൊത്തത്തിൽ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. അപ്പൊ അതിന്റെ നമുക്കറിയാലോ, ഇപ്പോ 2500 പേരെ പ്രതീക്ഷിച്ചിട്ട് 5000 എത്തി രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലാണ് ഇന്നിപ്പോ നമ്മുടെ അനീഷ് സാറ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ വലിയ രൂപത്തിലേക്കുള്ള ഒരു പിന്നെ ഉണർവ് ഈ വ്യവസായികളുടെ ഇടയിൽ അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സംശയമില്ലാതെ പറയാൻ പറ്റും.
ഇവിടെ നടക്കുന്ന എക്സ്പോയിലാണെങ്കിലും വിവിധ തരത്തിലുള്ള വ്യവസായങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എമർജിങ് ആയിട്ടുള്ളവർക്ക് ഒരു കോൺഫിഡൻസ് കൊടുക്കും പോലെയാണ് ഇപ്പൊ ഈ പ്രോഗ്രാമിന്റെ എല്ലാ മേഖലകളിലും നോക്കിയേക്കാണ്. അപ്പൊ അതിനെ എങ്ങനെ നോക്കി?
തീർച്ചയായിട്ടും. കാരണം നമുക്കറിയാം, നമ്മൾ കേരളത്തില് വലിയ വ്യവസായ സ്ഥാപനങ്ങൾക്ക് ഒരു സ്കോപ്പ് അത്രയില്ല. കാരണം നമുക്ക് ഇവിടെ സ്ഥല ലഭ്യത കുറവാണ്. അപ്പൊ നമ്മുടെ ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ ഒരു ശക്തി എന്ന് പറയുന്നത് നമ്മളെ യൂത്തും നമ്മുടെ ആ ഒരു യൂത്തിന്റെ കപ്പാസിറ്റിയും യൂത്തിന്റെ എഡ്യൂക്കേഷനും അവരുടെ സ്കില്ലുമാണ്. അപ്പൊ അത് ഉപയോഗിക്കുന്ന രൂപത്തിലുള്ള വ്യവസായങ്ങൾക്കാണ് ഇവിടെ കൂടുതൽ സാഹചര്യമുള്ളത്. അപ്പൊ അതിലേക്കുള്ള വലിയ രൂപത്തിലേക്കുള്ള ചർച്ചകൾ ഇവിടെ നടന്നു. അതിന്റെ ഒരുപാട് പേര് അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് വിജയിച്ച കഥകൾ നമ്മൾ കേട്ടു. സ്വാഭാവികമായിട്ടും ഇതെല്ലാം പുതിയ ആളുകൾക്ക് കടന്നു വരാനും ഇപ്പൊ നമ്മൾ IBM പോലുള്ള കമ്പനികളുടെ വരവ് വീണ്ടും മറ്റു പല കമ്പനികൾക്കും അതൊരു എന്താ പറയാ ഒരു സൂചന കൊടുത്തിട്ടുണ്ട്. അത് കേരളം ഓക്കെയാണ്, കേരളത്തിലേക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള സ്കില്ല്, മാൻ പവർ ഇവിടെ കിട്ടും. ഒരു 1500 ആളുകളെ 2 ദിവസം കൊണ്ട് റിക്രൂട്ട് ചെയ്ത കഥ നമ്മൾ പത്രത്തിൽ വായിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇടയിൽ ആ സ്കില്ലായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പുറത്ത് നേരത്തെ പോയി പുറത്ത് വർക്ക് ചെയ്യുക എന്നിട്ട് ഇങ്ങോട്ട് വരിക എന്നുള്ള ആ ഒരു സാഹചര്യം മാറി. ഇപ്പൊ കോവിഡിന് ശേഷം എല്ലാവരും നമ്മുടെ നാട്ടിൽ തന്നെ ജോലി കിട്ടിയാലും നാട്ടിൽ തന്നെ ചെയ്യാം എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്കും ആളുകളും എത്തിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള സ്റ്റാർട്ടപ്പുകൾക്കും വലിയൊരു സാഹചര്യമാണ് കേരളത്തിൽ ഒരുങ്ങിയിട്ടുള്ളത്.